അവസാന ദിനത്തിൽ ഓടിയെത്തി യു ഡി എഫ്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. D C C president A Thankappan, M P V K Sreekandan എന്നിവർ സ്ഥാനാർത്ഥികളെ സ്വീകരിച്ച ശേഷം ഡി സി സിയിൽ നിന്നും പ്രകടനമായാണ് പത്രിക നൽകാനെത്തിയത്.
ഇരുപത്തിയേഴ് ഡിവിഷനിലേക്ക് കോൺഗ്രസും ഘടകകക്ഷികളായ മുസ്ലിം ലീഗ് അഞ്ച് ഡിവിഷനിലേക്കും സി എം പി ഒരു ഡിവിഷനിലും മത്സരിക്കും. ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കലക്ടർക്ക് മുമ്പിലാണ് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് രൂപീകരണത്തിന് ശേഷം ഒരിക്കൽ പോലും ഭരണം കൈയാളാനോ ഭരണരാഷ്ട്രീയ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ചവരെ രംഗത്തിറക്കാൻ കഴിഞ്ഞതോടെ ജില്ലാ പഞ്ചായത്ത് ഭരണം ഇത്തവണ ഇടതിന് ഈസി വാക്കോവറാവില്ല. യുവതികൾക്ക് മുൻതൂക്കം നൽകിയുള്ള സ്ഥാനാർത്ഥി നിർണയവും മുന്നണിയിലെ ഐക്യവും ഭരണവിരുദ്ധ വികാരവും നേട്ടമാവുമെന്ന് അവർ കരുതുന്നു. സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി മുന്നണിയിൽ പതിവ് തർക്കങ്ങളില്ലാതിരുന്നതും നേട്ടമാണ്. ഓരോ ഡിവിഷനിലെയും വീഴ്ചകൾ പരിഹരിച്ച് മുന്നോട്ടു പോവാനായി കെ പി സി സി നിയന്ത്രണത്തിലുള്ള മേൽനോട്ടവും തെരഞ്ഞെടുപ്പിൽ ഗുണകരമാവുമെന്നാണ് പ്രതീക്ഷ. പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനുണ്ടായ മേൽക്കൈയും ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുൾപ്പെടെയുള്ള വിഷയങ്ങളും നേട്ടമാവുമെന്നതാണ് ഇവരുടെ പ്രതീക്ഷ. U T V news, Palakkad.